നമസ്കാരം. ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തകർന്നു വീഴുകയുണ്ടായി. പ്രത്യേകിച്ചും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമെല്ലാം അവരുടെ ശക്തി കേന്ദ്രങ്ങളാണ് പൊളിഞ്ഞു വീണത്. മലബാർ മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാസർഗോഡ് വരെ മുതൽ പാലക്കാട് വരെ എത്ര സീറ്റുണ്ടെന്ന് നമുക്കറിയാലോ. കാസർഗോഡ് 5 സീറ്റും കണ്ണൂർ 12 സീറ്റും അതേപോലെ കണ്ണൂർ, വയനാട് 3 സീറ്റും കോഴിക്കോട് 13 സീറ്റും. എത്രയായി? 13 3 16 5 21 12 33 33 പിന്നെ മലപ്പുറം 16 49 49, പാലക്കാട് 10 സീറ്റ്, 11 സീറ്റ്, 60 സീറ്റാണ് മൊത്തം മലബാർ മേഖലയുള്ളത്. ഇപ്പോഴിതാ മലബാർ മേഖലയിൽ 60 സീറ്റിൽ 55 സീറ്റും പിടിച്ചെടുക്കാനായി UDF PV അൻവറെയും അതേപോലെ CK ജാനുവിനെയും കോൺഗ്രസ് UDFലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. UDFലേക്ക് അവരെ ചേർത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് PV അൻവറിൻ്റെ കാര്യമാണ്. PV Anwar നിലമ്പൂരിൽ വന്നപ്പോൾ നിലമ്പൂർ മണ്ഡലം ആര്യാടൻ മുഹമ്മദിന് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ഷൗക്കത്ത് ആര്യാടൻ വൻ ഭൂരിപക്ഷത്തോടെയാണ് ജയിച്ചത്. കൂടാതെ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റി അടക്കമുള്ള പഞ്ചായത്തുകളിൽ വൻ വിജയം നേടി. ഏകദേശം 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം തന്നെ ഇത്തവണത്തെ നിയമസഭാ മണ്ഡലങ്ങൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാവുന്ന രൂപത്തിൽ ഭൂരിപക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതായത് മലപ്പുറത്തെ എല്ലാ 16 മണ്ഡലങ്ങളും PV അൻവറിൻ്റെ വരവോടെ ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു, പൊന്നാനി അടക്കം. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ 13 മണ്ഡലങ്ങളിൽ 3 മണ്ഡലങ്ങളാണ് വിട്ടുപോയിട്ടുള്ളത്. അതിൽ ബേപ്പൂരും അതേപോലെ എലത്തൂരും പിന്നെയുള്ളത് നമ്മുടെ കോഴിക്കോട് സൗത്തുമാണ്. ഇതിൽ ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ, അതേ PV Anwar വന്നു കഴിഞ്ഞാൽ ഈ 3 മണ്ഡലങ്ങളും പിടിച്ചു കൊടുക്കുമെന്നുള്ള ധാരണയാണ് ഉണ്ടായിരിക്കുന്നത്. 16 കോഴിക്കോട്ടെ 13 മണ്ഡലങ്ങളും UDF പിടിച്ചെടുക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട എവിടെയാണെന്ന് അറിയുമോ? ബേപ്പൂരാണ്. കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷനിൽ 40,000 വോട്ടിന് നിയാസിനെ നമ്മുടെ റിയാസ് തോൽപ്പിച്ചിട്ടുള്ളത്. ആ റിയാസ് എന്ന് പറഞ്ഞാൽ ആരാ? മുഖ്യമന്ത്രിയുടെ മരുമകനാണ്. കോഴിക്കോട്ടെ പ്രമുഖരായ നേതാക്കന്മാരുണ്ടായിട്ട് അവരെ എല്ലാം തഴഞ്ഞുകൊണ്ട് കോഴിക്കോട് ബേപ്പൂർ കൊടുക്കാൻ കാരണം കോഴിക്കോട് ബേപ്പൂരിൽ എന്നും CPM ശക്തി കേന്ദ്രമാണ്. അടിയന്തരാവസ്ഥയിൽ NP Moideen ജയിച്ചു എന്നല്ലാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാലത്തും LDF ആണ് ജയിക്കാറ്, CPM ആണ് ജയിക്കാറ്. ആര് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുന്ന ആ സ്ഥലത്ത് ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ കണക്ക് നോക്കുമ്പോൾ വെറും 1200ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. അവിടേക്കാണ് ആരെ കൊണ്ടുവരുന്നത്?
PV അൻവറിന് അദ്ദേഹത്തെ UDFിലെടുത്ത് PV അൻവറിനെ മത്സരിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അതായത് കോഴിക്കോട്, അതോടുകൂടിയിട്ട് കോഴിക്കോട് സൗത്തും എലത്തൂരും, അതായത് ശശീന്ദ്രൻ മന്ത്രിയുടെ സ്ഥലമാണ് സൗത്ത്, എലത്തൂര്, ഈ 3 മണ്ഡലങ്ങളും പിടിച്ചെടുക്കുമെന്നുള്ള കൃത്യമായ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. അതായത് കോഴിക്കോട് ബേപ്പൂരിൽ റിയാസിനെ തോൽപ്പിക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് PV അൻവറിനെ ഇറക്കുന്നത്. PV Anwar അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ UDFിലെ എത്തിയിരിക്കുന്നത്. തൻ്റെ ബദ്ധശത്രു ഇപ്പോൾ പിണറായി വിജയനാണ്. ആ പിണറായി വിജയനെ മരുമോനെ തോൽപ്പിക്കണം. നേരത്തെ നമുക്കറിയാം മരുമോൻ്റെ കാര്യം, കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ചോട് കൂടിയിട്ടാണ് മരുമോൻ വളർന്നത്. കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്നും പിണറായി വിജയൻ്റെ ലാവ്ലിൻ രേഖകളും കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ സിംഗപ്പൂരിലെ ബാങ്ക് അക്കൗണ്ട് രേഖകളടക്കം എല്ലാ രേഖകളും കടത്തിക്കൊണ്ടുപോയിരുന്ന ഓഫീസ് ആക്രമിച്ച് കത്തിച്ച് നശിപ്പിച്ചിരുന്നു. ആ അന്ന് മുതലാണ് പിണറായി വിജയൻ്റെ പ്രിയപ്പെട്ട ആളായത്. അങ്ങനെ കോഴിക്കോട് കോർപ്പറേഷൻ സീറ്റ് കൊടുക്കുന്നു, പാളയത്ത് നിന്ന് കെട്ടി പൈസ നഷ്ടപ്പെടുന്നു. ക്രൈമിനോട് ഏറ്റുമുട്ടിയാൽ അവിടെയുള്ള സാധാരണ CPM പ്രവർത്തകർ റിയാസിനെ തോൽപ്പിച്ചു വിട്ടു എന്നുള്ളതാണ് സത്യം. പിന്നീട് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരത്തിന് സീറ്റ് കൊടുത്തു. അന്ന് MK രാഘവനെയായിരുന്നു ഇറക്കിയത് UDF. ശരിക്കും പേര് പോലും അറിയാത്ത, കോഴിക്കോട് കോൺഗ്രസ്സുകാർ പേര് പോലും അറിയാത്ത പയ്യന്നൂരിൽ നിന്ന് ഇറക്കിയ ആളെയായിരുന്നു ഇറക്കിയത്. അന്ന് വിജയിച്ചത് എങ്ങനെയാണെന്ന് അറിയുമ്പോൾ ക്രൈമിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഇറക്കി കൊടുത്തു. ക്രൈമിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആരാണെന്നറിയാമോ? മുഹമ്മദ് റിയാസ് എന്ന പേരിൽ വേറെ ഞങ്ങളുടെ PA Muhammad Riyas, ഞങ്ങളെ എറണാകുളത്തെ റിപ്പോർട്ടർ ചീഫ്, ബ്യൂറോ ചീഫ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ അവിടെ ഇറക്കി. അങ്ങനെ 1600 വോട്ട് പിടിച്ചു. റിയാസ് തോറ്റത് 800 വോട്ടിനാണ്. കൂടാതെ 25,000 കോപ്പി ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ച കഥകൾ, റിയാസിൻ്റെ കോഴിക്കോട് ക്രൈം ഓഫീസ് ആക്രമിച്ച് 25 ദിവസത്തോളം ജയിലിൽ കിടന്ന കഥകൾ എല്ലാ വിവരങ്ങളും അടക്കം പ്രസിദ്ധീകരിച്ചു. അത് എല്ലാ വീടുകളിലും, CPM വീടുകളിലും VSൻ്റെ ആൾക്കാർ എത്തിച്ചു കൊടുത്തു. അങ്ങനെ കോഴിക്കോട് തോൽപ്പിച്ചു വിട്ടു. എല്ലാ മുസ്ലിം സംഘടനകളെയും ഒന്നിപ്പിച്ച് മുജീബ് റിയാസിന് അനുകൂലമായി അന്ന് ഉണ്ടാക്കിയെങ്കിലും, കാന്തപുരടക്കം റിയാസിന് വേണ്ടി പ്രവർത്തിച്ചെങ്കിലും 800 വോട്ടിന് തോൽപ്പിച്ചു അന്ന്. അതിനുശേഷം കഴിഞ്ഞ തവണ ബേപ്പൂരിൽ സ്ഥാനം കൊടുത്തു. ബേപ്പൂരിൽ നിന്ന് 40,000 വോട്ടിനാണ് മുഹമ്മദ് റിയാസ് ജയിച്ചത്. എന്നാൽ ഈ പറഞ്ഞ കോഴിക്കോട് കോർപ്പറേഷൻ പഞ്ചായത്ത് ഇലക്ഷനിൽ മൊത്തം എടുത്തു കഴിഞ്ഞാൽ 1200ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. അവിടെ PV Anwar ഇറക്കിക്കഴിഞ്ഞാൽ അവിടെ തോൽപ്പിക്കുമെന്നുള്ളതാണ് തീരുമാനം. അങ്ങനെ 3 സീറ്റുകളും പിടിച്ചെടുക്കാൻ 13 സീറ്റും പിടിച്ചെടുക്കുമ്പോൾ മലപ്പുറവും കോഴിക്കോടും കൂടെ എത്ര സീറ്റാവും? 29 സീറ്റായി. പിന്നെ കണ്ണൂരിൽ ഇപ്പോൾ തന്നെ 5 സീറ്റ് ഭൂരിപക്ഷമുണ്ട്. അത് മിനിമം 7 സീറ്റാക്കി മാറ്റും. അതേപോലെ കാസർഗോഡ് 5 സീറ്റുണ്ട്, അതിൽ 4 സീറ്റ് കിട്ടും പ്രാവശ്യം ഭൂരിപക്ഷം, അത് പൂർണ്ണമായും കിട്ടും. വയനാട് 3 സീറ്റ് കിട്ടും. അങ്ങനെ മാക്സിമം പോയാൽ ഈ പ്രദേശത്ത് നിന്ന് നഷ്ടപ്പെടാൻ പോകുന്നത് 5 സീറ്റുകളാണ്. പാലക്കാട് അതേപോലെ പാലക്കാട് മൊത്തത്തിൽ 11 സീറ്റുകളിൽ 7 സീറ്റ് വരെ പിടിച്ചെടുക്കാം. അങ്ങനെ 7 സീറ്റ് വരെ പിടിച്ചെടുക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് 9 സീറ്റ് വരെ ആക്കാം എന്നുള്ളതാണ്. അങ്ങനെ മൊത്തം 5-6 സീറ്റുകൾ, 60 സീറ്റുള്ള മലബാർ മേഖലയിലെ 60 സീറ്റിൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള 60 സീറ്റുകളിൽ മിനിമം ഏറ്റവും ചുരുങ്ങിയത് 50 സീറ്റുകൾ ഉറപ്പാക്കിയും വിജയിപ്പിക്കാം എന്നുള്ള ധാരണയിലാണ് PV അൻവറെ UDFിലേക്ക് കയറ്റുന്നത്, കൊണ്ടുവരുന്നത്. അങ്ങനെ ബേപ്പൂരിൽ PV അൻവറായിരിക്കും മുഹമ്മദ് റിയാസിൻ്റെ എതിർ സ്ഥാനാർത്ഥി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നന്ദി, നമസ്കാരം.